Hi, hello guys, welcome back to my channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ നമ്പർ കാണുന്നതാണ്, വാട്സപ്പ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതായത് ഞാനിപ്പോൾ ഓരോ കാർഡ് എടുക്കും, ആ കാർഡ് എടുത്തിട്ട് അതിനെപ്പറ്റിയുള്ള എക്സ്പ്ലനേഷൻ, ലൈക്ക് എല്ലാ ക്വസ്റ്റ്യനുള്ള ആൻസർ, സിംഗിളായിട്ട് നിൽക്കുന്നവർക്ക് സിംഗിളായിട്ട് ഇപ്പോൾ ഒരു നിലവിലുള്ള ഒരു സിറ്റുവേഷൻ, അവരുടെ ഫ്യൂച്ചർ, ലൈക്ക് കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക്, ബിസിനസ്സുമായിട്ട് നിൽക്കുന്നവർക്ക്, പിന്നെ no contact സിറ്റുവേഷനിലുള്ളവർക്ക്, നിലവിലുള്ള റിലേഷൻഷിപ്പുള്ള ആൾക്കാരെങ്ങനെയാണ് പോകുന്നത്, അവർക്കുള്ള ഗൈഡൻസും സിറ്റുവേഷൻസും ഒക്കെയാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയുള്ളൊരു മിക്സഡ് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുമായിരുന്നു എല്ലാം കൂടെ ആയിട്ട് റിലേറ്റ് ചെയ്ത് ഒരു വീഡിയോ എടുക്കണം സംതിങ് എന്ന് വെച്ചാൽ ഒരുപാട് ഡ്യൂറേഷൻ, ഒരുപാട് മണിക്കൂർ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് കുറച്ച് മാത്രമേ ഉള്ളൂ. സാധാരണ എടുക്കുന്ന ഒരു ഡ്യൂറേഷൻ അത്രയ്ക്കേ വരത്തുള്ളൂ. മേ ബി അതിൽ കുറച്ച് കൂടിയാൽ കുറഞ്ഞായിരിക്കും, അറിയത്തില്ല, എടുത്ത് വരുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ മിക്സഡായിട്ടൊരു ഇതെടുക്കണം എന്നെനിക്ക് തോന്നി, അങ്ങനെ ഞാൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ഒരു റീഡിങ് സിംഗിൾസിന് വേണ്ടിയിട്ടുള്ളത് നോക്കാം. ഓക്കെ, എന്താണ് സിംഗിൾസിന് വേണ്ടിയിട്ടുള്ള ഒരു റീഡിങ്? ഓക്കെ, സിംഗിൾസിന് വേണ്ടിയിട്ട് എന്താണ് നിലവിൽ അവരുടെ ഒരു റീഡിങ്? അവർക്കൊരു റിലേഷൻഷിപ്പ് ഉടനെ ഉണ്ടാകുമോ? അതോ അവർ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എന്താണ്, എന്താണ് അവർക്ക് വരുന്നത്, അവരുടെ ഒരു ഓക്കെ, എന്താണ് സിംഗിൾസിന് വേണ്ടിയിട്ടുള്ള റീഡിങ് നമുക്ക് നോക്കാം. ഓക്കെ, സിംഗിൾസിന് വേണ്ടിയിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണറൊന്നും ഇല്ല, ഒറ്റയ്ക്ക് അവരുടെ ലൈഫിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരിപ്പോൾ റിലേഷൻഷിപ്പ് ഇല്ലാത്ത ആൾക്കാർ, ഇപ്പോൾ പലരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ റിലേഷൻഷിപ്പിൽ നിന്ന് ബ്രേക്കപ്പായിട്ട് അവർ പോകുന്ന സമയത്താണ് ഒരുപാട് പ്രശ്നങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകുന്നത്. ഒരിക്കലുമല്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പോലും അവർ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ സഫർ ചെയ്യുന്നുണ്ട് ഇഷ്ടം പോലെ. ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മേ ബി അവരുടെ അച്ഛനോടോ അമ്മയോടോ പോലും ഒന്നും ഓപ്പണായിട്ട് സംസാരിക്കാത്ത ഒരു സമയത്ത് അവരവരുടെ വീട്ടുകാരോട് ഓപ്പൺ അപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ ആരോടോ ഒന്നും കമ്മ്യൂണിക്കേറ്റ് പോലും പറ്റാത്ത വളരെയധികം സ്റ്റക്കായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കുറേ പേര് ഇപ്പോൾ കാണുന്നുണ്ട് ഞാൻ. അത് എന്ന് പറയുമ്പോൾ കുറേ പേർക്ക് ഫിനാൻഷ്യലി ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഒരുപാട് പേരെ അലട്ടുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഇപ്പം നിലവിൽ നിൽക്കുന്ന ഒരു സ്റ്റേജ് അവർ കറക്റ്റ് അവർ ഫേസ് ചെയ്ത് വരുന്നതാണ്. കാരണം അങ്ങനെയുള്ള ഇവർക്ക് നിങ്ങളെപ്പോലുള്ള വ്യക്തികൾക്ക്, അത് ഈ കാർഡ് ഇപ്പോൾ കാണുന്ന സിംഗിൾസായിട്ട് ഞാനിപ്പോൾ പറഞ്ഞ വ്യക്തികൾക്ക് റെസണേറ്റ് ആവുന്ന ആൾക്കാർക്ക്, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഫേസ് സ്റ്റേജ്, അത് സ്റ്റേജിൽ ഫേസ് ചെയ്ത് വരുന്നതായിട്ടുള്ള ക്യാപ്പബിലിറ്റി നിങ്ങൾക്കുണ്ട്. ഓക്കെ, ഇത് മറികടക്കാൻ നിങ്ങളെക്കൊണ്ട് ഉറപ്പായിട്ട് പറ്റും. കാരണം മറ്റേതൊരു പേഴ്സൺസിനെ വെച്ച്, കാറ്റഗറിയിലുള്ള ആൾക്കാരെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യവും ലൈഫിൽ സെറ്റാക്കി എടുക്കാൻ പറ്റും എന്നാണ് ഞാൻ കാണിക്കുന്നത്. അത് ഒരുപാട് ഡ്യൂറേഷൻ ഒന്നും എടുക്കത്തില്ല നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്യാനായിട്ടും. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. സീരിയസ്ലി ഇതാണ്ട് സിംഗിൾസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം നോക്കുമ്പോഴും പോലും നമ്മൾ കാണുന്നുണ്ട് ഉറക്കമില്ലാത്ത പ്രശ്നമൊന്നും. കൂടുതലും നമ്മൾ കാണുന്നത് ഈ പറയുന്നത് പോലെ എന്താ തേർഡ് പാർട്ടി, no contact അങ്ങനെയുള്ളത് വരുമ്പോഴായിരിക്കും ഉറക്കമില്ലാത്ത. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സിംഗിൾസ് ആയിട്ടുള്ള ആൾക്കാർ ഇതിൽ കാണുന്ന ആൾക്കാർക്ക് പോലും അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിലുള്ള ആൾക്കാർ പോലും അനുഭവിക്കുന്നുണ്ട് ഒരുപാട് വേദന. മേ ബി ഫിനാൻഷ്യൽ ആയിട്ടുള്ള, ഫാമിലി വൈസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവരായിരിക്കും ഒരു വീട്ടിലെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്, എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്ക് പോലും ഒരിക്കലും ഉറക്കമില്ലാത്ത ഒരുപാട് സിറ്റുവേഷൻസ് വന്നു പോകുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നത് മനസ്സിലാക്കാനുള്ളത്, ഏറ്റവും കൂടുതൽ ആൾക്കാരിത് മനസ്സിലാക്കാനുള്ളത്, ഞാനിപ്പോൾ ഇടുന്ന വീഡിയോസാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ തേർഡ് പാർട്ടീസ്, റിലേഷൻഷിപ്പ് ആയിട്ടുള്ള ഇഷ്യൂസ് അങ്ങനെയുള്ള ഫേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അവരും കൂടെ കാണുന്നുണ്ടെങ്കിൽ അവരും കൂടെ മനസ്സിലാക്കാനാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും നിങ്ങൾ മാത്രമല്ല, ജീവിതത്തിൽ ഒരു പാർട്ട്ണർ കൂടെ ഇല്ലാത്തതും അങ്ങനെയുള്ള ആൾക്കാരും ഒരുപാട് പേര് ഒറ്റപ്പെടുത്തി നിൽക്കുന്ന ആൾക്കാർ പോലും അവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാർ ഒന്നും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടെയാണ് അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ നമുക്ക് കുറച്ചും കൂടെ ഒരു റെസനേറ്റ്, ലൈക്ക് റെസനേറ്റ് അല്ല, ഒരു ഫർദർ മോർ ഒരു കാർഡും കൂടെ എടുത്ത് നോക്കാം. ഓക്കെ, എന്താണ് നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു ഫ്യൂച്ചർ, ലൈക്ക് എന്താണ് നിങ്ങളിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരു ഇത് കറക്റ്റ് എൻ്റെ കയ്യിൽ വന്ന് വീഴുന്ന കാർഡാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് സംതിങ് എന്തൊക്കെയോ നടക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് സംതിങ് ഒരു കാര്യം വരുന്നുണ്ട്, അതിൻ്റെ ഒരു തെളിവാണിതെന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു കാര്യം, ഈ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ഫേസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ലൈഫിൽ. ഓക്കെ, ആ ഒരു കാര്യങ്ങൾ ഫേസ് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ പറയുന്നത് പോലത്തെ റെക്കഗ്നീഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് വരുന്നത്. മേ ബി കുറച്ച് പേർക്ക് അവരുടെ ലൈഫിൽ ഒന്നും ഇപ്പം നിലവിലില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഐഡിയ കാണുമായിരിക്കും, എൻ്റെ ജീവിതം മുന്നോട്ട് നല്ല നിലയിലെത്തും, അല്ലെങ്കിൽ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് കാണുമായിരിക്കും. ആ ഇൻറ്റ്യൂഷന് വേണ്ടി ഓൾറെഡി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ കിടക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ചില ആൾക്കാരെ സംബന്ധിച്ച് സിംഗിളായിട്ട് നിൽക്കുന്നവർക്ക് അവർക്കൊരു ടെംപ്റ്റേഷൻ തോന്നുന്നുണ്ട്. മുമ്പ് മേ ബി ഒരു പാസ്റ്റ് അല്ലെങ്കിൽ പഴയ കുറച്ച് കാര്യത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ആലോചിക്കുമ്പോഴുള്ള വേദന, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാതായിട്ട് അലട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് ആ ഒരു സ്റ്റേജിലേക്ക് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതിന് ഒരുപാട് താമസമൊന്നുമില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉറക്കം പോലും ഇല്ലാതെ അത്രയും നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കുറച്ചും കൂടി ബൂസ്റ്റപ്പ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ കുറച്ചും കൂടെ മോട്ടിവേറ്റ് ചെയ്യുക. ഈ സ്റ്റേജസൊക്കെ നിങ്ങൾ നല്ലപോലെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് ക്യാപ്പബിളുള്ള ആൾക്കാരാണ്. ഓക്കെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ലൈഫിലുണ്ടെങ്കിൽ അതെല്ലാം വിടുക. കാരണം നിങ്ങൾ ചില സമയത്ത് ആ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരു വിഷമം തോന്നുമായിരിക്കും. പക്ഷേ ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ടോട്ടലി മായ്ച്ചു കളയുക, വിടുക എന്നുള്ളതാണ് ഓക്കെ, ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ചിലപ്പം പാസ്റ്റിലുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് വരും എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിന് പറ്റിയ നല്ലൊരു സമയമില്ല. കാരണം അവിടെ ഒരുപാട് ഇഷ്യൂസ് ഹാപ്പൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ സിംഗിൾസ് ആയിട്ടുള്ള ആൾക്കാർക്ക് നല്ലൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, വെയിറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ താമസിക്കാതെ തന്നെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു നേട്ടവും, ഒരുപാട് ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ചത് റെക്കഗ്നീഷനൊക്കെ കാണിച്ചു തന്നില്ലായിരുന്നോ, അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ആരും വെറി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് സിംഗിൾസിന് വേണ്ടിയിട്ടുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നതിൽ സിംഗിൾസിന് വേണ്ടിയിട്ടായിട്ടുള്ളൊരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നോക്കേണ്ടത് കരിയർ വൈസിൽ. ഓക്കെ, കരിയർ വൈസിൽ ആൾക്കാർ എന്ത് സിറ്റുവേഷൻ ഇപ്പോൾ ഫേസ് ചെയ്യുന്നു, അവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, കരിയർ വൈസ് നിലവിൽ ജോബ് സെറ്റാവാത്ത ആൾക്കാർ, അല്ലെങ്കിൽ നിലവിൽ നിൽക്കുന്ന ഒരു ജോബ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളത് എന്താണ് കരിയർ വൈസിലും ഇത് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ചില ആൾക്കാർക്ക് നിങ്ങൾ നിൽക്കുന്ന ജോലിയിലൊരു പ്രമോഷൻ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലവർ ഒരു ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു ട്രാൻസ്ഫർ കിട്ടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിട്ട് നിൽക്കുന്ന ഒരു ജോബിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ ഭയങ്കര ഹെഡ് ലോഡായിട്ടുള്ള ഒരു ജോലിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് നിങ്ങൾക്ക് താമസിക്കാതെ ആ ഒരു ഹെഡ് ലോഡൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ഒരു പിരിമുറുക്കം എല്ലാം അവസാനിച്ച് നല്ലൊരു ജോബ് സെറ്റായിട്ട് തിരിച്ച് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കരിയർ വൈസ് ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടെൻഷനും കാര്യമൊക്കെ ഞാൻ കാണുമായിരിക്കും പറഞ്ഞതുപോലെ. പക്ഷേ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കരിയർ വൈസ് ഭയങ്കര നേട്ടമാണ് കാണുന്നത്. ഏറ്റവും നല്ല കാർഡ്സാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ കരിയർ വൈസിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ ഇപ്പോഴത്തെ എനർജിയുടെ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ ഈ റീഡിങ്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്കുള്ളൊരു ഏഞ്ചൽ മെസ്സേജ് എന്ന് നമുക്ക് നോക്കാം. കരിയറിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഉള്ള ഒരു ഏഞ്ചൽ മെസ്സേജ് നമുക്ക് നോക്കാം. ഓക്കെ, എന്തുകൊണ്ടോ കരിയറിൽ നിൽക്കുന്ന കുറേ ആൾക്കാർക്ക് സംതിങ് നല്ലത്, നിങ്ങൾ 2026 കുറച്ചും കൂടി നല്ല ഒരു കുറേ നേട്ടങ്ങൾ വരുന്നതായിട്ട് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇതിൽ നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ്, കരിയർ വൈസിൽ നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളൊരു ഗൈഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു ജോബിലാണെങ്കിൽ പോലും, ഏതൊരു സ്ഥലത്ത് നമ്മളിപ്പോൾ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ട് ഷിഫ്റ്റ് ആയിട്ട് പോയാൽ പോലും അവിടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും കാണുമല്ലോ. പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഉള്ളൊരു കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റപ്പെടുത്തുക, മാറി നിന്ന് സംസാരിക്കുക, ഉള്ള ഒരാളെ ബാക്ക് സ്റ്റെപ്പ് ചെയ്യുക, അയാളെ പുറത്താക്കാൻ നോക്കുക, ഓക്കെ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങളുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ അവിടെയൊക്കെ നിന്നിട്ടാണ്, ഇതൊക്കെ പൊരുതിയിട്ടാണ് നിങ്ങളൊരു കൂടുതലായിട്ടുള്ള മെച്ചപ്പെട്ട ഒരു പൊസിഷൻ നിങ്ങൾ നേടിയെടുത്തത്, അല്ലെങ്കിൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യം ചെയ്തത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആരുടെ ഒരു വഴക്കിനോ അങ്ങനെയുള്ള പ്രശ്നത്തിനോ ഒന്നും പോകാതെ തന്നെ നിങ്ങൾ എല്ലാ കാര്യവും അതങ്ങ് വിടുക. ഓക്കെ, എല്ലാ കാര്യവും അങ്ങ് ക്ഷമിച്ച് വിടുക എന്നല്ല ഞാൻ പറയുന്നത്, ഒന്നും കണ്ടില്ല എന്ന് നടിക്കുക, അതിനെ അതിൻ്റെ വഴിക്ക് അങ്ങ് വിടുക. ഓക്കെ, കാരണം നിങ്ങളൊരു കാര്യം റഷായിട്ട് എടുക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾ എടുക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ ഈ പറയത്തക്ക ഭയങ്കരമായിട്ട് പറയത്തക്ക ഗൈഡൻസ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളിപ്പോൾ പോകുന്നത് ഏതൊരു വഴിയാണോ അതുപോലെ തന്നെ നിങ്ങൾ ലൈഫിലേക്ക് പോവുക. നിങ്ങൾക്ക് Universe വരുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ടുള്ള ബ്ലെസ്സിങ്ങും കാര്യങ്ങളുമൊക്കെ തരുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, ആരുമായിട്ടൊരു വലിയ വഴക്ക്, പ്രശ്നം, അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും പോവാതെ അങ്ങനെയുള്ള കാര്യങ്ങളും, കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല. യൂണിവേഴ്സായിട്ടാണ് നിങ്ങൾക്ക് ബ്ലെസ്സിങ് തരുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും നല്ല വ്യക്തികൾ. ഇപ്പോൾ കരിയറിനെ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ഒരു ജോബ് ഓഫറിനോ ലെറ്ററിനോ എങ്ങാനും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇനി മുന്നോട്ടുള്ള ഇപ്പം നിങ്ങൾക്കറിയില്ല നെക്സ്റ്റ് ലൈഫിൽ എന്താണെന്നുള്ളൊരു ടെസ്റ്റ് അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇത് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു കൺഫർമേഷൻ പോലെയാണ്. നിങ്ങൾ ആ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി നിങ്ങളത് സ്ട്രോങ് ആവുകയും നിങ്ങൾക്ക് അവിടെ നിന്ന് നല്ലപോലെ കാശ് ഏൺ ചെയ്യാൻ പറ്റുകയും ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയും നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് തുറന്ന് പറയാൻ പറ്റുന്ന ഒരുപാട് വേദികളും അവസരങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതുമായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, ഇതാണ് കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഒരു കാർഡെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാനിതിൽ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നേരമായിട്ട് എൻ്റെ ഈ കാർഡ് ഒരു കുറച്ച് നേരമായിട്ട് എൻ്റെ അടുത്ത് ഫ്ലിപ്പായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരെ സംബന്ധിച്ച് എന്താ പറയുക, ചില ആൾക്കാരുടെ അത് നിങ്ങൾക്ക് പോലും അറിയാത്തൊരു കാര്യമായിരിക്കും, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ ഒരു പഴയ തലമുറയിലുള്ള ആൾക്കാരൊക്കെ മേ ബി ഈ ഒരു അസ്ട്രോളജി അല്ലെങ്കിൽ തന്നെ വേറെ കുറച്ച് ചാരിറ്റി അതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ആൾക്കാരെ ഞാൻ അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സംതിങ് കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്ന നല്ലതായിരിക്കും അസ്ട്രോളജിയുമായിട്ട് റിലേറ്റ് ചെയ്ത്. ചിലർക്ക് ഈ ടാരറ്റ് കാർഡ് പഠിക്കുക, അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കുക, സ്പിരിച്വാലിറ്റി പറ്റി ഇറങ്ങുക, കുറച്ച് കാര്യങ്ങളൊക്കെ നോളേജ് എടുക്കണം എന്ന ആഗ്രഹമുള്ളവർ കുറച്ച് ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. കാരണം ഈ വീഡിയോയിൽ കാണുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ കൈ പിടിച്ച് ജീവിതത്തിലേക്ക് മുന്നോട്ട് വരേണ്ട ഒരു പിടി ആൾക്കാരുണ്ട്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് പറയുമ്പോൾ യാതൊരു ഐഡിയയും കാണില്ലായിരിക്കും, അതെങ്ങനെയാണ് ഞാൻ ഇറങ്ങേണ്ടത്, എങ്ങനെയായിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് ഒരു സമയത്ത് അതിലേക്ക് ഇറങ്ങേണ്ടി വരും. മേ ബി നിങ്ങൾക്കറിയത്തില്ല, അതായിരിക്കുമോ നിങ്ങളുടെ സോൾ പർപ്പസ് സംതിങ് എല്ലാ കാര്യങ്ങളും സ്റ്റക്കായി നിൽക്കുന്നത് കൊണ്ട് മേ ബി അത് ഞാൻ ഒരു ചാൻസാണ് പറയുന്നത്. പക്ഷേ കുറേ ആൾക്കാർ നിങ്ങളുടെ ഒരു ഞാൻ പറയാം കരിയറിനെ നോക്കിയ സമയത്ത് ഇതിനെ 2-3 പ്രാവശ്യം കണ്ട കാരണമാണ് അത് ഞാൻ ലാസ്റ്റ് പറയാമെന്ന് വിചാരിച്ചെടുത്ത് വെച്ചതാണ്. ഓക്കെ, സംതിങ് ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ കുറച്ച് നല്ല കാര്യങ്ങൾ നോളേജ് അക്വയർ ചെയ്യുന്നത്. മേ ബി ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ കുറച്ച് പേർക്കെങ്കിലും സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യണം എന്നാഗ്രഹമുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണ് നിങ്ങളുടെ നിലവിലുള്ള ഒരു കരിയർ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കടുത്ത ബിസിനസ്സിൻ്റേതാണ് നോക്കുന്നത്. ഓക്കെ, ബിസിനസ് വൈസ് നോക്കുമ്പം എന്താണ് നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം, ബിസിനസ് സിറ്റുവേഷനാണെന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ നിലവിൽ നേരിടുന്നൊരു കാര്യം? ഓക്കെ, നിങ്ങളൊരു ബിസിനസ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിലവിൽ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട് കുറേ ആൾക്കാർ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഒരു സമയത്ത് ചില സമയത്തൊക്കെ നിങ്ങൾക്ക് മടുക്കും, അയ്യോ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് മടുത്തു, ഇതൊരു സൈക്കിള് പോലെ നിങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങുക, സെയിം പാറ്റേൺ പോകുന്ന ബോറടിക്കുക, എല്ലാ കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഡേ ബൈ ഡേ എല്ലാ കാര്യങ്ങളും എന്തോ ഡിസ്റ്റർബായിട്ട് വരിക, ഇറിറ്റേറ്റഡ് ആയിട്ട് വരിക, എന്തൊക്കെയോ സംതിങ് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്നൊരു ട്രൈ, നിങ്ങളിപ്പോൾ എന്തിലാണോ ഇറങ്ങി നിൽക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന എന്തൊരു ബിസിനസ് ആണെങ്കിൽ പോലും നിങ്ങൾ നിൽക്കുന്ന ഒരു കാര്യം ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്നാണ്. ഓക്കെ, കാരണം നിങ്ങൾക്കുള്ളൊരു ടൈമായി വരുന്നതേ ഉള്ളൂ. അത് ഏതൊരു ടൈമിലാണോ വരുന്നത് ആ സമയത്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് ബിസിനസ് പരമായിട്ടുള്ള ഒരു സക്സസ് എത്തുക എന്നാണ് പറയുന്നത്. അതുവരെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ, പ്രശ്നങ്ങൾ മീൻസ് നിങ്ങൾക്ക് ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും, ഒരു നല്ല ഒരു ഇൻകം കിട്ടാനായാലും അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് ഒരു സമയത്ത് ആ ഒരു കാശ് കിട്ടണം എന്നുള്ളത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നൊരു ഗെയിമാണ്. കാരണം നിങ്ങൾ എത്രത്തോളം ഇങ്ങനെയുള്ള ഒരു ബിസിനസ് വൈസായിട്ടാണെങ്കിൽ പോലും ഇത്രത്തോളം കാശ് നിങ്ങളിലെത്താൻ നിങ്ങൾ ക്യാപ്പബിളാണ്, നിങ്ങളതിന് യോഗ്യതയുള്ള ആൾക്കാരാണോ എന്നാണ് യൂണിവേഴ്സ് ടെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ എന്താ പറയുന്നത്, നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ചെയ്യുന്നു ചെയ്യുന്നു, ഓരോ കാര്യങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് മടുക്കുന്നു, അവിടെ സക്സസ് ആവുന്നില്ല, പിന്നെയും ട്രൈ ചെയ്യുന്നു, മടുക്കുന്നു. പക്ഷെ എപ്പോൾ നിങ്ങളതവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു, നിങ്ങളതവിടെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കവിടെ ഒന്നും തന്നെ കിട്ടുന്നില്ല. ഓക്കെ, പക്ഷേ നിങ്ങളത് don't stop, നിർത്താതെ നിങ്ങളതിനെ ട്രൈ ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ടൈമാണ് യൂണിവേഴ്സ് കാത്തിരിക്കുന്നത്. ആ ഒരു സമയത്താണ് അവർ തീരുമാനിക്കുന്നത് നിങ്ങളത് ഡിസേർവിങ് ആണ്, നിങ്ങൾക്ക് ഈ ഒരു കാശ് തരണം, നിങ്ങൾ ഒരു പ്രശ്നം കൊണ്ട് ലൈഫിൽ ബുദ്ധിമുട്ടാൻ പാടില്ല എന്നുള്ളൊരിത്. ഓക്കെ, അതാണ് കാണിക്കുന്നത്. കുറേ പേർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നൊരു ബിസിനസ് അവർ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. ഓക്കെ, മനസ്സുകൊണ്ട് അവർ ഒരുപാട് ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് ബിസിനസ്. കുറേ പേരുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിട്ട് അറിയാതെ ഒരു ഡെസ്റ്റിനി പ്രകാരം, ഓക്കെ, സംതിങ് ഡെസ്റ്റിനി പ്രകാരം അവർക്ക് ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ സംതിങ് ഇറങ്ങേണ്ടി വന്നു. പക്ഷെ അവർ ട്രൈ ചെയ്തിട്ടും നടക്കുന്നില്ല. ഇത് മെയിനായിട്ട് പറയുന്നൊരു കാര്യം ഇതാണ്, ടൈമിനെ പറ്റി നന്നായിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ ചെയ്തിട്ട് നടക്കുന്നില്ല എന്നുള്ളൊരു വിഷമം പല ആൾക്കാരിലും കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തു മടുക്കുന്നു, ഒരുപാട് നിങ്ങൾ കുത്തിപ്പൊക്കി, അതായത് നിങ്ങൾ കുറേ കാര്യങ്ങൾ കെട്ടിപ്പൊക്കി കൊണ്ടുവരുന്നു, പിന്നെയും പോകുന്നു, പിന്നെ അത് നഷ്ടമാവുന്നു, അങ്ങനെയുള്ള വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ നിലവിൽ പോയിക്കൊണ്ട് നിൽക്കുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളൊരു ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ ആൾക്കാർക്ക് അറിയാമായിരിക്കും അവർക്കൊരു ഇൻറ്റ്യൂഷനുണ്ട്, എല്ലാ കാര്യവും അതിൻ്റെ സമയമാകുമ്പോഴേ ശരിയാവുള്ളൂ എന്ന്. കുറേ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ don't stop. Okay, നിങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരിക്കലും വിഡ്രോ ചെയ്യാൻ പാടില്ല. വൺസ് അത് വിഡ്രോ ചെയ്തു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ബ്ലെസ്സിങ്സും അതുപോലെ തന്നെ അവിടെ സ്റ്റോപ്പ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്ത് ഏഞ്ചൽ മെസ്സേജ് ആണെന്ന് നോക്കാം. ഓക്കെ, അതെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക്, ഞാൻ കുറച്ച് സ്പീഡിൽ സംസാരിക്കുന്ന ഒരാളാണ്, സ്പീഡ് കൂടി പോകുന്നുണ്ട്, നിങ്ങൾക്കത് അണ്ടർസ്റ്റാൻഡ് ആവുന്നില്ലെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കണേ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആണോ എനിക്ക് കിട്ടിയത് എല്ലാം അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാർഡാണ്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, നിങ്ങളുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ നിങ്ങളതിൽ ചെയ്യേണ്ട ഒരു കാര്യം ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, വൺസ് അതിന് എടുത്തു പറയുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും കിട്ടില്ല. അത് അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതെല്ലാം പാർട്ട് ഓഫ് the യൂണിവേഴ്സിൻ്റെ ഒരു ടെസ്റ്റിംഗ് തന്നെയാണ്, അതിനെ അങ്ങനെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നെക്സ്റ്റ് no contact situation നോക്കാം. ഓക്കെ, എന്താണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരുടെ നിലവിലുള്ളൊരവസ്ഥ എന്ന് നോക്കാം. ഓക്കെ, no contact situation, നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ നോക്കുന്നത്. ഓ ഓക്കെ, ഒരുപാട് കാർഡ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് എല്ലാ കാർഡ്സും കാണാൻ പറ്റത്തില്ല, പക്ഷെ ഞാനതെല്ലാം പറഞ്ഞുതരാം, വൺ ബൈ വൺ പറഞ്ഞുതരാം. ഓക്കെ, ഇതിൽ ഞാൻ കാണുന്നത് ഒട്ടുമിക്ക ഒരു സിറ്റുവേഷൻ, ഞാൻ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് റിഗ്രറ്റ് ആണോ, വിഷമമാണോ, ദേഷ്യമാണോ, ഉറക്കമില്ലായ്മയാണോ, അവരുടെ ഒരു അവസ്ഥ അവർക്ക് തന്നെ അറിയാൻ പാടില്ലാത്തൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ ഞാൻ കാണുന്നത് അവർക്ക് ഒരുപാട് എന്താ പറയുക, അവരെന്തോ ഒരു വലിയ തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട്, അവർക്കതിൽ വല്ലാത്തൊരു പശ്ചാത്താപമുണ്ട്, അവർ ചെയ്തതൊക്കെ തെറ്റാണല്ലോ എന്നുള്ളൊരു റിയലൈസേഷൻ അവർക്ക് വന്നിട്ടുള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ നിങ്ങളടുത്ത് തിരിച്ചു വരാൻ പറ്റില്ല. കാരണം നിങ്ങൾ അതുപോലെ ഹേർട്ട് ചെയ്തിട്ട് പോയത് കൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വരാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഞാനിവിടെ നന്നായിട്ട് കാണുന്നുണ്ട്. അവർക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹമുണ്ട്. വൺസ് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി അവരിലുണ്ട്. കാരണം നിങ്ങൾ അക്സെപ്റ്റ് ചിലവരുടെ മനസ്സിലിപ്പോൾ ഓൾറെഡി നിങ്ങൾ ഉറപ്പിച്ച് വെച്ച് കാണുമായിരിക്കും നിങ്ങളൊരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്ന്. നിങ്ങൾ ഓൾറെഡി ജഡ്ജ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ ഇങ്ങനെയൊക്കെയാണെന്ന്. അതുകൊണ്ട് തന്നെ മേ ബി അക്സെപ്റ്റ് ചെയ്യില്ലായിരിക്കും. അത് തന്നെയാണ് ഈ സെയിം കാര്യം തന്നെയാണ് അവർ വിചാരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. പക്ഷെ അവർക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് വരണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. കാരണം അവർ അവരായിട്ട് നിൽക്കുന്ന ഇപ്പോഴുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് അവർക്കൊരിക്കലും ഇറങ്ങാൻ പറ്റത്തില്ല. ഓക്കെ, കാരണം അവർക്ക് അവിടെ എന്താണ് നിൽക്കുന്നത് അല്ലെങ്കിൽ അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള ക്ലാരിറ്റി ആ ഒരു പേഴ്സണ് കിട്ടുന്നില്ല. ആ ഒരു പേഴ്സണ് കിട്ടുന്നില്ല ക്ലാരിറ്റി എന്താണെന്ന്. പക്ഷെ അവിടെ നടക്കുന്നൊരു കാര്യം എന്താണെന്ന് ഇവിടെ ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിപ്പുലേഷൻ, ഫിനാൻഷ്യലായിട്ടുള്ള ആവശ്യങ്ങൾ, ഈ ഒരു പേഴ്സൺ എങ്ങനെയെങ്കിലും ഒരു അടിമയെ പോലെ പിടിച്ച് നിർത്തുക, അവരുടെ കൂടെ നിർത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൻ്റെ അതിയായ വിഷമം അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ എങ്ങനെ തിരിച്ച് വരും എന്നുള്ളതാണ് അവരുടെ ഉള്ളിൽ ഒരു ചോദ്യമായിട്ട് കിടക്കുന്നത്. അവർക്ക് ഒരുപാട് നഷ്ടബോധമുണ്ട്. അവരെന്തൊക്കെ കാര്യം റിയലൈസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റീഡിങ്, ഈ ഒരു എനർജി വെച്ച് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് സമയമൊന്നും അവർക്ക് ആ തേർഡ് പാർട്ടിയുടെ കൂടെ നിൽക്കാൻ പറ്റില്ല. ഓക്കെ, ഒരുപാട് സമയമൊന്നും അവരെ കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഞാൻ ഇതിൽ കാണുന്നുണ്ട്. മേ ബി വരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ കുറേ പേർക്ക് ഈ ഒരു പേഴ്സൺ തിരിച്ച് വരണം, ഈ ഒരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഓക്കെ, മേ ബി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കാണും. പക്ഷേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും വൺ ഡേ പോലും സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾ കണ്ടിന്യൂസ് മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് അടുത്ത് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് ഒരാൾ ഇത് എൻ്റെ കയ്യിൽ വന്നതാണ് കേട്ടോ, ഫസ്റ്റ് വന്നിരുന്നത് ചാൻസ് ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇതാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് ഒരു ഫീലിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി കുറേ പേരെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വിട്ടു നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് വരുന്ന ഒരു സിറ്റുവേഷനാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് ചെയ്യാം, ചെയ്യാത്തവർക്ക് ചെയ്യാണ്ടിരിക്കുക. അതൊക്കെ നിങ്ങളുടെ ഒരു പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ ആ ഒരു പേഴ്സണിന് സംതിങ് ലെസണൊക്കെ പഠിച്ചു അവർക്ക് തിരിച്ച് വരണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം, ഇതെല്ലാം വിട്ടിട്ട് ഇതെല്ലാം അവർ നിൽക്കുന്ന എല്ലാ സിറ്റുവേഷനും വിട്ട് കളഞ്ഞിട്ട് ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം ആ ഒരു പേഴ്സണിൽ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, അത് കാണുന്നവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷനുമായിട്ട് റിലേറ്റ് ചെയ്യുക, റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കാൻ ശ്രമിക്കുക. Okay, thank you.